സംസ്ഥാനത്ത് ഇന്ന് മൂന്ന് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വരുന്ന ഏഴ് ദിവസം ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ പ്രവചനം. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ ആരംഭിച്ചിട്ടുണ്ട്. കൊല്ലം ജില്ലയിൽ ഇരുപതോളം ദുരിതാശ്വാസ ക്യാമ്പുകളാണ് നിലവിൽ പ്രവർത്തിക്കുന്നത്. തൊള്ളായിരത്തി നാൽപ്പത് കുടുംബങ്ങളിലെ രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പേരാണ് വിവിധ ക്യാമ്പുകളിലായിട്ടുള്ളത്. സംസ്ഥാനത്ത് സ്കൂളുകൾ ജൂൺ മൂന്നിന് തന്നെ തുറക്കുമെന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. എന്നാൽ വിവിധ ജില്ലകളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നതുകൊണ്ട് ആ അവിടെയുള്ള സ്കൂളിന് അവധി ഉണ്ടാകുമോ എന്നുള്ള കാര്യം ഇത് കാര്യത്തിൽ ഇതുവരെ ഒരറിയിപ്പും വന്നിട്ടില്ല. അതേസമയം തമിഴ്നാട്ടിൽ സ്കൂളുകൾ തുറക്കുന്നത് ജൂൺ പത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. കനത്ത ചൂടിനെ തുടർന്നാണ് തമിഴ്നാട്ടിൽ സ്കൂളുകൾ തുറക്കുന്നത് നീട്ടിയത്. ജൂൺ പത്തിനാണ് സ്കൂളുകൾ തുറക്കുക. അതേസമയം മാഹിയിലെ സ്കൂളുകൾ തുറക്കുന്നത് ജൂൺ പന്ത്രണ്ടിലേക്ക് മാറ്റിയിരുന്നു. അപ്പോൾ സംസ്ഥാനത്ത് ജൂൺ മൂന്നിന് തന്നെ സ്കൂളുകൾ തുറക്കുമെന്ന് പ്രതീക്ഷിക്കാം. എന്തെങ്കിലും കാരണം കൊണ്ട് ചില സ്കൂളുകൾക്കൊക്കെ അവധിയുണ്ടായാൽ അതൊക്കെ മുൻകൂട്ടി അറിയിക്കും. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.